തീരപ്രദേശത്തെ ഭൂനികുതി പ്രശ്നം നിയമസഭയിൽ ഉന്നയിച്ച് പി നന്ദകുമാർ എംഎൽഎ. ഡിജിറ്റൽ സർവേയുടെ പരിധിയിൽ പോലും വരാതെ തീരമേഖലയെ മാറ്റി നിർത്തിയത് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് എംഎൽഎ. പട്ടയമുണ്ടായിട്ടും ഭൂനികുതി നേരിട്ടടയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ദുരിതം പി നന്ദകുമാർ എംഎൽഎ നിയമസഭയിൽ അവതരിപ്പിച്ചു. ഡിജിറ്റൽ സർവേയുടെ പരിധിയിൽ പോലും വരാതെ തീരമേഖലയെ മാറ്റി നിർത്തിയത് കടുത്ത പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുന്നത്. പതിറ്റാണ്ടുകളായി തീരദേശത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ വരെ കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ponnani MES കോളേജിന്റെ മതിൽ വരെയാണ് സർക്കാർ കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള ഭൂമി കടലോരമായി കണക്കാക്കിയിരിക്കുകയാണ്. വെളിയങ്കോട്, പെരുമ്പടപ്പ്, ponnani, താനൂർ, പരപ്പനങ്ങാടി തുടങ്ങിയ തീരപ്രദേശങ്ങളിലെല്ലാം ഇതേ അവസ്ഥയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ഭൂനികുതിയിൽ മറ്റു നികുതിയെന്ന പ്രത്യേക ഇനം ചേർത്താണ് നിലവിൽ നികുതിയടയ്ക്കാൻ സംസ്ഥാന റവന്യൂ വകുപ്പ് അനുമതി നൽകിയിരിക്കുന്നത്. PAGE TV news, Ponnani.
കടപ്പുറം പുറമ്പോക്ക് ഭൂമി പതിച്ചു കിട്ടിയവർക്ക് ഒരു സംക്രമണ കാലത്തേക്ക് മാത്രമായിരുന്നു ഭൂനികുതിയില്ലാത്ത നികുതി സ്വീകരിച്ചിരുന്നത്. എന്നാൽ റവന്യൂ വകുപ്പ് രേഖയിൽ മാറ്റം വരുത്തുന്ന നടപടി അരനൂറ്റാണ്ട് കാലം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കിയില്ല. ഫലമോ പതിച്ചു കൊടുത്ത പട്ടയഭൂമിയിൽ ഭൂമികൾ കൂടി സർക്കാർ കടപ്പുറം പുറമ്പോക്ക് ഭൂമിയിൽ ഉൾപ്പെട്ടു വന്നു. റവന്യൂ വകുപ്പ് ഭൂരേഖകൾ കമ്പ്യൂട്ടർവൽക്കരിച്ചപ്പോൾ മേൽപ്പറഞ്ഞ ഭൂമികളെല്ലാം സർക്കാർ പുറമ്പോക്ക് ഭൂമികൾ എന്ന തരത്തിൽ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി. എന്നിരുന്നാലും നേരത്തെ സൂചിപ്പിച്ച കടപ്പുറം നിവാസികൾക്ക് ഭൂനികുതി സ്വീകരിക്കാനായി ഒരു സംവിധാനം അതിൽ സന്നിവേശിച്ചിരുന്നു. ഇത് യാതൊരു മുന്നറിയിപ്പും കൂടാതെ അവസാനിപ്പിച്ചതിന്റെ ഫലമായി സർക്കാർ പട്ടയം കൈവശമുള്ളവർക്കും ഭൂനികുതി അടയ്ക്കാനോ വില്ലേജ് ഓഫീസർമാർക്ക് സ്വീകരിക്കാനോ സാധിക്കാതെ വന്നുവെങ്കിലും ഇടപെട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് താൽക്കാലികമായി ഇപ്പോൾ പരിഹരിക്കപ്പെട്ടു. എന്നാൽ ഇപ്പോഴും ponnani മണ്ഡലത്തിലെ 3 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടും കടപ്പുറം പുറമ്പോക്ക് മേഖലയിൽ ഡിജിറ്റൽ മേഖലയ്ക്ക് പുറത്താണ്. അത് ഉൾപ്പെടുത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണം.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.